ഒരു മനുഷ്യ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട മറ്റൊന്നാണല്ലോ വെള്ളം. അവന്റെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട മറ്റൊന്നാണല്ലോ വെള്ളം. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധമായ ഖുർആനും വെള്ളത്തിന് വളരെ വലിയ പ്രാധാന്യം കൊടുത്തല്ലോ. എന്താ വെള്ളത്തെക്കുറിച്ച് പ്രവാചകന്റെ അധ്യാപനം? ഒരാളുടെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട മറ്റൊന്നാണ് വെള്ളം. എന്തുകൊണ്ട്? വെള്ളമില്ലാതെ മനുഷ്യന് ജീവിക്കാനും കഴിയില്ല. ഞാൻ ചോദിക്കട്ടെ, ഒന്നോ രണ്ടോ മൂന്നോ ദിവസം പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞെന്ന് വന്നേക്കും, അതിലപ്പുറം പിടിച്ചു നിൽക്കാൻ ഒരു മനുഷ്യന് കഴിയില്ല. വെള്ളം അവന്റെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. എന്നല്ല, മനുഷ്യ ശരീരത്തിന്റെ 70% വെള്ളമാണ്. മനുഷ്യ ശരീരത്തിന്റെ 70% വെള്ളമാണ്. അതിനിടക്ക് നിങ്ങളോട് ഓർമ്മപ്പെടുത്താൻ, വെള്ളം മനുഷ്യനുമായി വളരെ ബന്ധപ്പെട്ടതാണ്. ഒരു മനുഷ്യ ശരീരത്തിൽ 70% വെള്ളമാണ്. കരയുന്നത് മണ്ണ വെള്ളമാണ്. കുടിക്കുന്നത് വെള്ളമാണ്. മനുഷ്യ ശരീരത്തിന്റെ സിരകളിലൂടെ ഓടുന്നത് വെള്ളമാണ്. രക്തം ജലമാണ്, വെള്ളമാണ്. ഒരു മനുഷ്യ ശരീരത്തിലെ 70% ഭാഗവും വെള്ളമാണ്. ഭൂമിയുടെ 2/3 ഭാഗവും വെള്ളമാണ്. നോക്കണം നിങ്ങൾ വെള്ളത്തിന്റെ പ്രാധാന്യം. അതുകൊണ്ടല്ലേ മഹാനായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ വെള്ളത്തെക്കുറിച്ച് പറയാൻ മറന്നുപോയില്ല. മാത്രമല്ല, വെള്ളത്തിനേറെ പ്രാധാന്യം കൽപ്പിക്കണമെന്ന് പഠിപ്പിച്ച മതമാ വിശുദ്ധ ഇസ്ലാം. എന്തുകൊണ്ട്? എല്ലാ വസ്തുക്കളും ഉണ്ടാകുന്നത് ജലത്തിൽ നിന്നാണ്. മനുഷ്യനെ അള്ളാഹു സൃഷ്ടിച്ചത് ജലത്തിൽ നിന്നാണ്, വെള്ളത്തിൽ നിന്നാണ്. ثم جعل نسله من سلالة من ماء مهين. മനുഷ്യനെ അള്ളാഹു സൃഷ്ടിച്ചത് വെള്ളത്തിൽ നിന്നാണ്. മാത്രമല്ല, അണ്ഡഘടാഹത്തിലെ സർവ്വ ജീവജാലങ്ങളെയും വസ്തുക്കളെയും അള്ളാഹു സൃഷ്ടിച്ചത് വെള്ളത്തിൽ നിന്നാണെന്ന് വിശുദ്ധ ഖുർആൻ. വിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞില്ലേ, വജഅൽനാ മിനൽ മാഇ കുല്ല ശൈഇൻ ഹൈ അഫലാ ശൈഇൻ ഹൈ അഫലാ യുഅ്മിനൂൻ. എല്ലാ വസ്തുക്കളെയും അള്ളാഹു സൃഷ്ടിച്ചത് വെള്ളത്തിൽ നിന്നാ, നിങ്ങൾ വിശ്വസിക്കുന്നില്ലയോ? അപ്പൊ വെള്ളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അതുകൊണ്ട് തന്നെയാ ഹബീബായി നബിയുനാ റസൂലുള്ളാഹി വെള്ളത്തിന്റെ കാര്യത്തിൽ ഗൗരവമായ ശ്രദ്ധയുണ്ടാവാൻ പറഞ്ഞത്. എന്താ റസൂലുള്ള പറഞ്ഞത്? ശ്രദ്ധിക്കൂ നിങ്ങൾ, ഒരു മനുഷ്യൻ ഏറ്റവും പ്രധാനമായ ആവശ്യമുള്ളതെന്താ? കുടിക്കാൻ പറ്റാവുന്ന രീതിയിലുള്ള ശുദ്ധജലമാണ്. കുടിക്കാൻ പറ്റാവുന്ന രീതിയിലുള്ള ശുദ്ധജലമാണ്. ഖുർആൻ പറയുന്നത് നോക്കൂ നിങ്ങൾ, കുലൂ വശ്റബൂ, നിങ്ങൾ തിന്നുകയും കുടിക്കുകയും ചെയ്യുക. എന്താ കുടിക്കേണ്ടത്? വഅസ്ഖൈനാകും മാഅൻ ശുദ്ധമായ ജലം നാം നിങ്ങൾക്ക് കുടിപ്പിച്ചല്ലോ. അപ്പൊ കുടിക്കേണ്ടത് ശുദ്ധമായ ജലമാണ്. ശുദ്ധജലമല്ല നമ്മൾ കുടിക്കുന്നതെങ്കിൽ മാരകമായ രോഗത്തിന് നമ്മൾ അടിമകളായി പോകും. അതുകൊണ്ട് ശുദ്ധജലം ഒരു മനുഷ്യ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം ഉപേക്ഷിക്കാൻ കഴിയാത്ത ഒന്നാണ്. ഇപ്പോൾ ലോകത്ത് നടക്കുന്ന വലിയ പ്രശ്നവും ഇതുതന്നെയാ, ശുദ്ധജലത്തിന്റെ ലഭ്യതയാണ്. ശ്രദ്ധിക്കണം, ശുദ്ധജലത്തിന്റെ ലഭ്യത കുറയുന്നു എന്നതാണ് ഏറ്റവും വലിയ വിഷയം. 1980-ഉം 90-നും ഇടക്ക് 10 വർഷത്തിനിടക്ക് ലോകത്ത് ശുദ്ധജലം ലഭിക്കാതെ വിഷമിച്ചവരുടെ കണക്ക് 77 കോടിയാണ്. അല്ലോ കേൾക്കണം, 77 കോടി. 1989-നും 90-നും ഇടക്ക്. എന്നാൽ 90-നും 2000-നും ഇടക്ക് 110 കോടി ജനങ്ങളാണത്രേ ശുദ്ധജലമില്ലാതെ പ്രയാസപ്പെട്ടത്. ഞാൻ ചോദിക്കട്ടെ നിങ്ങളോട്, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറഞ്ഞതെന്താ? വഇൻ മിൻ ശൈഇൻ ഇല്ലാ ഇൻദനാ ഖസാഇനുഹു വമാ നുനസ്സിലുഹു ഇല്ലാ ബിഖദരിൻ മഅലൂം. എല്ലാ വസ്തുക്കളുടെയും ഖസാന നമ്മുടെ കയ്യിലുണ്ട്. വഇൻ മിൻ ശൈഇൻ ഇല്ലാ ഇൻദനാ ഖസാഇനുഹു, എല്ലാ വസ്തുക്കളുടെയും ഖജാന നമ്മുടെ കയ്യിലുണ്ട്, ഖജനാവ് നമ്മുടെ കയ്യിലുണ്ട്. ശ്രദ്ധിക്കണം, അപ്പൊ വെള്ളം ലോകത്തിന് ആവശ്യമായതിനനുസരിച്ച് റബ്ബിന്റെ കയ്യിലുണ്ട്, അള്ളാഹുവിന്റെ ഖജാനയിലുണ്ട്. ഭക്ഷണം റബ്ബിന്റെ ഖജാനയിൽ നമുക്ക് ആവശ്യമുള്ളതിനനുസരിച്ചുണ്ട്. പിന്നെ ഇങ്ങനെ 110 കോടി ജനങ്ങൾ ശുദ്ധജലം ലഭിക്കാതെ പ്രയാസപ്പെട്ടോ? ചിന്തിക്കേണ്ട വിഷയമല്ലേ? നല്ല പോലെ ആലോചിക്കണം. ഇവിടെയാണ് 21-ാം നൂറ്റാണ്ടിൽ മുഴുവൻ ജനങ്ങൾക്കും കുടിജലമെത്തിക്കാൻ, ശുദ്ധജലമെത്തിക്കാൻ എന്ത് പോംവഴി എന്ന് ചിന്തിക്കുന്നവർക്ക് മുമ്പിൽ ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇടപെടുന്നത് പരിസ്ഥിതിയുടെ പ്രധാന സ്വത്തായ വെള്ളത്തിൽ പുണ്യപ്രവാചകൻ ഇടപെടുകയാണ്. ശ്രദ്ധിക്കേണ്ട പ്രിയമുള്ളവരെ, അമിനാന്റെ മുത്തുമോൻ മലരാരണ്യത്തിൽ ഇരുന്ന് ഇടപെടുകയാണ്. കേൾക്കൂ നിങ്ങൾ, 110 കോടി ജനങ്ങളല്ല, ഭൂമിയിലെ ഒരു കുട്ടിക്ക് പോലും ശുദ്ധജലം അല്ലാഹു ആകാശത്ത് നിന്ന് ഇറക്കാതെ ഇല്ല. ഓരോ കാലഘട്ടത്തിനും ആവശ്യമായ ജലം അല്ലാഹു ഇറക്കുന്നുണ്ട്. വമാ നുനസ്സിലുഹു ഇല്ലാ ബിഖദരിൻ മഅലൂം. ആവശ്യത്തിനുള്ള ജലം അല്ലാഹു ഇറക്കുന്നുണ്ട്, സർവ്വ വസ്തുക്കളെയും അല്ലാഹു ഇറക്കുന്നുണ്ട്. പിന്നെ എവിടെയാ തകരാർ? അല്ലോ ശ്രദ്ധിക്കൂ നിങ്ങൾ, എവിടെയാണ് തകരാർ? ഭൂമിയിൽ ശുദ്ധജലം ലഭിക്കാതെ വിഷമിക്കുന്നവർ പല രീതിയിലാണ്. ഒന്ന്, തീരെ ശുദ്ധജലം ലഭിക്കാതെ വെള്ളം തന്നെ ലഭിക്കാതെ മരിച്ചു പോകുന്നവർ. രണ്ടോ, ശുദ്ധജലം ലഭിക്കാത്തത് കൊണ്ട് മലിനജലം കുടിച്ചു മാരകമായ രോഗങ്ങൾ പേറി കഴിയുന്നവർ. മൂന്നാമത്തതോ നിങ്ങൾ ആലോചിക്കണേ, മൂന്നാമത്തെ വിഭാഗമാരാ? മൂന്നാമത്തെ വിഭാഗം ആളുകളാരാ? മൂന്നാമത്തെ വിഭാഗം ആളുകൾ വെള്ളത്തിന്റെ അമിതമായ ഉപയോഗം കാരണം, വെള്ളത്തിന്റെ അമിതമായ ഉപയോഗം കാരണം ഒരു പ്രത്യേക സാഹചര്യത്തിൽ വെള്ളം ലഭിക്കാതെ വിഷമിക്കുന്നവർ. പല രീതിയിലാണല്ലോ ആളുകൾ. എന്നാൽ കേട്ടോളൂ, ഇതിനുള്ള പരിഹാരം എന്താണ്? 14 നൂറ്റാണ്ട് മുമ്പ് നബിയുനാ റസൂലുള്ളാഹി. മാത്രമല്ല, വേഗം ഞാൻ പറഞ്ഞു പോകുന്നു, നമ്മുടെ സമയത്തിനും ചില പരിധിയുണ്ട്. പെർമിഷന്റെ പ്രശ്നങ്ങളെല്ലാം നിങ്ങൾക്കറിയാമല്ലോ. അതുകൊണ്ട് അതൊന്നും മറികടക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല എന്ന് മാത്രമല്ല, നിയമപാലകർക്ക് ഈ പരിപാടി ഒരു തടസ്സമാകാനും പാടില്ല. നോക്കൂ നിങ്ങൾ, നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ വിഷയമായുള്ള അധ്യാപനം, വെള്ളത്തിന്റെ ഈ പ്രശ്നങ്ങളൊക്കെ എങ്ങനെ പരിഹരിക്കപ്പെടാം? പുണ്യനബിയാ പഠിപ്പിക്കുന്നത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്നാമതായി വെള്ളം മലിനപ്പെടുത്തരുത്. പുണ്യനബിയുടെ അധ്യാപനം, പുണ്യനബി ഇടപെടുകയാണ്, വെള്ളം മലിനപ്പെടുത്തരുത്. നോക്കൂ നിങ്ങൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പല ഹദീസിന്റെ ഗ്രന്ഥങ്ങളിലും ഉദ്ധരിക്കപ്പെട്ട ഹദീസാണ്. മുത്തുനബി പറയുകയാണ്, ലാ യബൂലന്ന അഹദുക്കും ഫിൽ മാ, നിങ്ങൾ ആരും വെള്ളത്തിൽ മൂത്രമൊഴിക്കരുത്. കണ്ടോ, മൂത്രമൊഴിക്കുന്നത് ചെറിയ ഒരു മലിനപ്പെടുത്തലാണ്. എന്നാൽ മാരകമായ ഫാക്ടറികളിൽ നിന്നുള്ള മാരകമായ വിഷങ്ങളടങ്ങുന്ന വെള്ളം, അത് വെള്ളം ജലമത് മലിന വസ്തുക്കൾ വെള്ളത്തിലേക്ക് ഒഴുക്കിവിടുന്നതോ? നിങ്ങൾ ചിന്തിക്കണം, 14 നൂറ്റാണ്ട് മുമ്പാ ലാ യബൂലന്ന അഹദുക്കും ഫിൽ മാഇ, ആരും വെള്ളത്തിൽ മൂത്രമൊഴിക്കരുത്. എന്താ കാരണം? വെള്ളത്തെ അത് മലിനപ്പെടുത്തലാവും. അള്ളാഹുവിന്റെ ഹബീബ മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മാത്രമല്ല, പുണ്യനബി വീണ്ടും പറയുകയാണ്, ശ്രദ്ധിക്കൂ നിങ്ങൾ, ഇത്തഖുൽ മലായിൻ, ലഅനത്ത് വരാൻ സാധ്യതയുള്ള സ്ഥലങ്ങൾ നിങ്ങൾ സൂക്ഷിക്കണേ. അള്ളാഹുവിന്റെ ലഅനത്ത് നിങ്ങൾക്ക് വരാൻ സാധ്യതയുള്ള സ്ഥലങ്ങൾ നിങ്ങൾ സൂക്ഷിക്കണേ. എന്നിട്ട് പുണ്യനബി പറയാണ്, ഒന്ന് നിങ്ങൾ സൂക്ഷിക്കണം, അൽ ബുറാസ ഫിൽ മവാരിദ്, വെള്ളങ്ങൾ ഒഴുകി വരുന്ന സ്ഥലങ്ങൾ, വെള്ളങ്ങളുള്ള സ്ഥലങ്ങളിൽ നിങ്ങൾ മലവിസർജനം നടത്തരുത്, മൂത്രവിസർജനം നടത്തരുത്. കാരണം എന്താ? അത് വെള്ളത്തെ മലിനപ്പെടുത്തും. നിങ്ങൾ ചിന്തിക്കണം, പുണ്യനബിയുടെ അധ്യാപനമാണ്. കോഴിക്കോട് കടപ്പുറത്താണല്ലോ നമ്മൾ പറയുന്നത്. ഞാൻ ഓർമ്മപ്പെടുത്തട്ടെ, ഇത് മുസ്ലിം ഉമ്മത്തിന് മാത്രമുള്ളതല്ലേ? കേവലം ഒരു മലത്തിന്റെയും മൂത്രത്തിന്റെയും ചെറിയ മലിനപ്പെടുത്തൽ പോലും വളരെ ഗൗരവത്തിലാ പുണ്യനബി കണ്ടതെങ്കിൽ, മാരകമായ ക്യാൻസർ രോഗങ്ങൾ വഹിക്കുന്ന മലിനജനങ്ങളെ, മലിനജലം അത് പുഴയിലേക്കും സമുദ്രത്തിലേക്കും തള്ളിക്കളയുന്നവർ അള്ളാഹുവിന്റെ ഹബീബിന്റെ മുമ്പിൽ എത്ര വലിയ കുറ്റവും പാപവും പേറുന്നവരാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. അള്ളാഹുവിന്റെ ഹബീബ് പിന്നെയും പറഞ്ഞു അതേപോലെ, തണലുകൾക്ക്, മരത്തിന്റെ തണലുകളിലും നിങ്ങൾ പോയി മലമൂത്ര വിസർജനം നടത്തരുത്. വഖാരിയത്തി ത്വരീഖ്, അതേപോലെ വഴികളിലും നിങ്ങൾ മലമൂത്ര വിസർജനം നടത്തരുതെന്ന് ഹബീബായ നബിയുനാ റസൂലുള്ളാഹി. അതൊക്കെ അവിടെ മലിനപ്പെടാനിട വരും. ഇത്ര ഗൗരവത്തിലാ പുണ്യനബി കാണുന്നത്. അപ്പൊ അള്ളാഹുവിന്റെ ഹബീബ് ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കണം. പുണ്യനബി പറഞ്ഞത് അള്ളാഹു ആകാശത്ത് നിന്ന് മനുഷ്യനാവശ്യമായ രീതിയിലുള്ള ശുദ്ധജലം ഇറക്കുന്നുണ്ട്. ആകാശത്ത് നിന്ന് ഇറങ്ങണ വെള്ളം എന്താ? വെള്ളം മലിനം പോലും, മലിനം ഒരു ചെറിയ മലിനം പോലും, മലിനമായ അവസ്ഥ പോലും ഇല്ലാത്ത, അല്ലെങ്കിൽ മലിനമായ അവസ്ഥയിലോ എല്ലാ വെള്ളം വരുന്നത്. പിന്നെയോ സംശുദ്ധമായ വെള്ളമാണ്. ഞാൻ ഈ പറയുന്നുണ്ട്, വായുവിനെ കുറിച്ച് പറയുമ്പോൾ പറയും, ആരാ അന്തരീക്ഷത്തെ മലിനപ്പെടുത്തിയത്? അന്തരീക്ഷത്തെ എങ്ങനെ സൂക്ഷിക്കണം പുണ്യനബി പറഞ്ഞിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ ഹബീബല്ലേ, മഴ പെയ്യുന്ന സമയത്ത് അള്ളാഹുവിന്റെ ഹബീബ് മഴയിലേക്ക് ഇറങ്ങി നിൽക്കുമായിരുന്നു. മഴ കൊള്ളും അള്ളാഹുവിന്റെ ഹബീബ് നബിയുനാ റസൂലുള്ളാഹി. ആ നബിയാ പറയുന്നത്, ഭൂമിയിൽ ഓരോ കാലഘട്ടത്തിലും ജീവിച്ചിരിക്കുന്ന ആളുകൾക്ക് ആവശ്യമുള്ള രീതിയിലുള്ള വെള്ളം അള്ളാഹു ഇറക്കുന്നുണ്ട്. അതുകൊണ്ട് ശുദ്ധജലത്തിന്റെ ലഭ്യത കുറയാൻ പാടില്ല. എന്തേ കുറഞ്ഞു പോയത്? മനുഷ്യൻ അതിനെ മലിനപ്പെടുത്തിയതാണ്. മനുഷ്യന് ഉപയോഗപ്പെടുത്താൻ കഴിയുന്നില്ല ഈ വെള്ളം. എന്തേ? ഭൂമി അവൻ മലിനപ്പെടുത്തി. ഭൂമി മലിനപ്പെടുത്തിയപ്പോൾ ആ മലിനമായ വസ്തുക്കളുള്ള സ്ഥലത്തേക്ക് വീഴുന്ന വെള്ളം മലിനമായി. ആരാ അക്രമി? വമാ കാനല്ലാഹു ലിയദ്ലിമഹും വലാകിൻ കാനൂ അൻഫുസഹും യദ്ലിമൂൻ. അല്ലാഹു നിങ്ങളെ ആക്രമിച്ചിട്ടേ ഇല്ല, നിങ്ങൾ സ്വയം അക്രമികളായതാണ്. എത്ര വ്യക്തം വിശുദ്ധ ഖുർആൻ. അല്ലാഹ് നിങ്ങളെ ആക്രമിച്ചിട്ടില്ല. ശുദ്ധജലത്തിന്റെ ലഭ്യതയുടെ കുറവ് റബ്ബിന്റെതല്ല, നിങ്ങളുടേതാ. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് കൊണ്ട് ഒന്ന്, വെള്ളം മലിനപ്പെടുത്തരുത്. രണ്ടാമതായി പുണ്യ നബി പറഞ്ഞതെന്താ? അമിതമായി വെള്ളം ഉപയോഗിക്കരുത്. ശ്രദ്ധിക്കണം, ഉമ്മമാരൊക്കെ നല്ലോ ശ്രദ്ധിക്കണം ഈ വിഷയം. അള്ളാഹുവിന്റെ ഹബീബിന്റെ അധ്യാപനമാ. പരിസ്ഥിതിയെക്കുറിച്ചുള്ള ഗൗരവമായ ചർച്ച നടക്കുമ്പോഴാണ്, ശുദ്ധജലം ലഭിക്കാതെ കോഴിക്കോടും പരിസരവും പല സമയവും റിപ്പോർട്ടിൽ, പത്രത്തിന്റെ റിപ്പോർട്ടുകളിൽ സ്ഥലം പിടിക്കുമ്പോഴാ അള്ളാഹുവിന്റെ ഹബീബിന്റെ അധ്യാപനം രണ്ടാമത്തതെന്താ? അമിതമായി വെള്ളം ഉപയോഗിക്കരുത്. പുണ്യനബി തന്നെ പറഞ്ഞല്ലോ, വിശുദ്ധ ഖുർആൻ തന്നെ പഠിപ്പിച്ചല്ലോ, കൊലോ നിങ്ങൾ കുടിച്ചോളോ, വശ്റബ് നിങ്ങൾ തിന്നോളോ, വശ്റബൂ നിങ്ങൾ കുടിക്കുകയും ചെയ്തോളോ, വലാ തുസ്രിഫോ. നിങ്ങൾ ജീവൻ നിലനിർത്താൻ ആവശ്യമായ വെള്ളം കുടിക്കുന്നിടത്ത് പോലും അമിതവ്യയം ചെയ്യരുത്. ഇതിനേക്കാൾ വലിയ ഗൗരവമുള്ള വർത്താനം എന്താ? വലാ തുസ്രിഫൂ, നിങ്ങൾ തിന്നോളോ കുടിച്ചോളോ, വലാ തുസ്രിഫൂ, നിങ്ങൾ കുടിക്കുന്നതിലും തിന്നുന്നതിലും പോലും അമിതവ്യയം ചെയ്യരുത്. വെള്ളം കുടിക്കുമ്പോ പോലും ഓവറായി നിങ്ങൾ കുടിക്കരുത്. ഞാൻ ബാക്കി എന്ത് കാര്യങ്ങളോട് പറയേണ്ട വിഷയം.
വിശുദ്ധ ഖുർആൻ കേൾക്കൂ നിങ്ങൾ. ഹബീബായ നബിയുനാ റസൂലുള്ളാഹി. നമ്മൾ പലപ്പോഴും ചിന്തിക്കാറില്ലല്ലോ ഈ വിഷയമൊന്നിരുന്ന് കേൾക്കൂ അല്പസമയം എന്റെ സഹോദരാ. നമ്മളും പരിസ്ഥിതിയെ ആക്രമിച്ചോ എന്ന് തോന്നിപ്പോവുകയാണ്. പരിസ്ഥിതിയെ സ്നേഹിക്കാൻ പറഞ്ഞ പ്രവാചകന്റെ അനുചരന്മാരല്ലാതെ പരിസ്ഥിതി വിഷയത്തിൽ നമ്മളും ഇടപെടലുകൾ നടത്തിയോ എന്ന് നമുക്ക് തോന്നിപ്പോവുകയാണ്. അള്ളാഹു പുറത്തു തരുമാറാകട്ടെ. വിശുദ്ധ ഖുർആൻ നോക്കൂ നിങ്ങൾ. വലാ തുബദ്ദിർ തബ്ദീറാ ഇന്നൽ മുബദ്ദിരീന കാനൂ ഇഖ്വാന ശയാത്തീൻ. വലാ തുബദ്ദിർ തബ്ദീറാ, നിങ്ങൾ അമിതവ്യയം ചെയ്യാൻ പാടില്ല. ഇന്നൽ മുബദ്ദിരീന കാനൂ ഇഖ്വാന ശയാത്തീൻ, അമിതവ്യയം ചെയ്യുന്ന ആളുകൾ പിശാചിന്റെ കൂട്ടുകാരാണ്. അമിതവ്യയം ചെയ്യുന്നവരെ ഖുർആൻ പരിചയപ്പെടുത്തിയത് പിശാചിന്റെ കൂട്ടുകാർ എന്നാണ്. ശുദ്ധജലത്തിന്റെ ലഭ്യത കുറവ് നമ്മൾ അമിതമായി ഉപയോഗിച്ചതാണ്. മഹാനായ റസൂലുള്ള പറഞ്ഞതൊന്ന്, വെള്ളം മലിനപ്പെടുത്തരുത്. രണ്ട്, വെള്ളം അമിതമായി ഉപയോഗിക്കരുത്. സമയമില്ലാത്തതുകൊണ്ട് ഞാൻ വെള്ളം പെട്ടെന്ന് കടന്നു പോകുന്ന. പുണ്യനബി പറഞ്ഞല്ലോ, ഇന്നഹു സയകൂനു ഫീ ഹാദിഹിൽ ഉമ്മത്തി ഖൗമുൻ യഉദൂന ഫിത്തുഹൂർ. അവർ ശുദ്ധി വരുത്തുന്നതിൽ അമിതവ്യയം ചെയ്യുന്ന, പരിധി വിട്ട് കിടക്കുന്ന ഒരു ജനത ലോകാവസാനത്തോട് ചേർന്ന് വരാനുണ്ടെന്ന് നബിയുനാ റസൂലുള്ളാഹി. നമ്മളെ കുറിച്ച് തന്നെ പറഞ്ഞ് നമ്മൾ സംശയിച്ചു പോവാണ്. അള്ളാഹു പുറത്തു തരട്ടെ, അള്ളാഹു പുറത്തു തരട്ടെ. പിന്നെ എന്താ വിഷയം? ശ്രദ്ധിക്കൂ നിങ്ങൾ. ശുദ്ധജലം കുറഞ്ഞു പോകാൻ, എല്ലാവർക്കും വേണ്ടതുപോലെ കിട്ടാതിരിക്കാൻ മറ്റൊരു കാരണം എന്താ? കുത്തക കമ്പനികളാണ്. കേരളത്തിൽ മാത്രം ഒരു കൊല്ലം നടക്കുന്ന വെള്ളക്കച്ചവടം, ഭൂമിയിൽ നിന്ന് വെള്ളമൂറ്റിയെടുത്ത് നടത്തുന്ന വെള്ളക്കച്ചവടം 8000 കോടി കിലോമീറ്ററിന്റെ വെള്ളക്കച്ചവടമാണത്രേ. നമ്മൾ പാഴാക്കുന്ന വെള്ളമോ കേരളത്തിൽ മാത്രം ഒരു ദിവസം പാഴാക്കുന്നത് 303 കോടി ലിറ്റർ വെള്ളമാണ്. 303 കോടി ലിറ്റർ വെള്ളം കേരളത്തിൽ ഒരു ദിവസം പാഴായി പോകുന്നുണ്ട്. കേരളത്തിൽ ഒരു കൊല്ലം നടക്കുന്ന വെള്ളക്കച്ചവടം 8000 കോടി കിലോമീറ്ററിന്റെ വെള്ളക്കച്ചവടമാണ്. വെള്ളം കച്ചവടം ചെയ്യാ, പുണ്യനബി പഠിപ്പിച്ചെന്തര വെള്ളം കച്ചവടം ചെയ്യാനല്ല, വെള്ളം കച്ചവടം ചെയ്യാനുള്ള ലൈസൻസ് കൊടുക്കാനല്ല. പുണ്യനബി പറഞ്ഞത് ശുദ്ധജലം ഭൂമിയുടെ മുഴുവൻ ജീവജാലങ്ങളുടെയും അവകാശമാണ്, അതുകൊണ്ട് വെള്ളം ദാനം ചെയ്യണം. അള്ളാഹുവിന്റെ ഹബീബിന്റെ ഇടപെടലാണ്, അള്ളാഹുവിന്റെ ഹബീബിന്റെ ഇടപെടലാണ്. വെള്ളം കച്ചവടം ചെയ്യാനുള്ള ലൈസൻസ് കൊടുക്കുന്നതിന് പകരം വെള്ളം ദാനം ചെയ്യാൻ പ്രേരിപ്പിക്കണം. അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ചതാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.